അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിൽ മുർസലീൻ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. സ്നേഹമുള്ളവരെ, പടച്ചതമ്പുരാൻ നമ്മയൊക്കെ ഇരുലോക വിജയികളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ആമീൻ. പരിശുദ്ധമായ വെള്ളിയാഴ്ച ദിവസമാണല്ലോ ഇന്ന്. പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ ദിവസത്തിന് ഒരുപാട് ശ്രേഷ്ഠതകൾ കൽപ്പിച്ചിട്ടുണ്ട്. വിശുദ്ധമായ ഈ വെള്ളിയാഴ്ച രാവിലെ അല്ലെങ്കിൽ വെള്ളിയാഴ്ച ദിവസത്തിൽ സൂറത്തുൽ കഹ്ഫ് പാരായണം ചെയ്യുകയും പ്രവാചകൻ്റെ മേലുള്ള സ്വലാത്തുകൾ അധികരിപ്പിക്കുകയും ചെയ്യണമെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. മഹാനായ ഇബ്നു ദഖീഖുൽ ഈദ് റളിയല്ലാഹു തആല എന്ന് പറയാം, എൻ്റെ ഒരു കൂട്ടുകാരൻ മരണപ്പെട്ടു. കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം ഞാൻ എൻ്റെ കൂട്ടുകാരനെ സ്വപ്നം കണ്ടു. അദ്ദേഹം പറഞ്ഞു, ഓ പ്രിയപ്പെട്ട സഹോദര, മരണത്തിന് ശേഷം ഭീകരമായൊരു ജീവി പ്രത്യക്ഷപ്പെട്ട് എന്നെ വല്ലാതെ ഭയപ്പെടുത്തി. ഞാനാകെ പേടിച്ച് വിറക്കാൻ തുടങ്ങി. അവിടെ സുന്ദരനായൊരു വ്യക്തി പ്രത്യക്ഷപ്പെട്ടു. എന്നിട്ട് ആ ഭീകരമായ ജീവിയിൽ നിന്ന് എന്നെ രക്ഷപ്പെടുത്തുകയും സമാധാനപ്പെടുത്തുകയും സന്തോഷപ്പെടുത്തുകയും ചെയ്തു. അങ്ങനെ സുന്ദരനായ മനുഷ്യനോട് ചോദിച്ചു, നിങ്ങളാരാണ്? ഈ ഭീകരമായ അവസ്ഥയിൽ നിന്ന് എന്നെ രക്ഷപ്പെടുത്തിയ നിങ്ങൾ ആരാണെന്ന് പറഞ്ഞപ്പോൾ ചോദിച്ചപ്പോൾ ആ സഹോദരൻ എന്നോട് പറഞ്ഞു, പ്രിയപ്പെട്ടവരെ, വെള്ളിയാഴ്ച രാവിൽ അല്ലെങ്കിൽ വെള്ളിയാഴ്ച ദിവസത്തിൽ നിങ്ങൾ ഓതുന്ന സൂറത്തുൽ കഹ്ഫാണ് ഞാൻ. അള്ളാഹു ഒരു നല്ല രൂപത്തിൽ നിങ്ങളുടെ മുമ്പിൽ എന്നെ ഹാജരാക്കുകയും ആ ഭീകരജീവിയിൽ നിന്ന് നിങ്ങളെ രക്ഷപ്പെടുത്തുകയും ചെയ്തു എന്ന് എൻ്റെ കൂട്ടുകാരൻ എന്നോട് സ്വപ്നത്തിൽ പറഞ്ഞു എന്ന് ഇബ്നു ദഖീഖ് റളിയല്ലാഹു തആല എന്ന് പറയുകയാണ്. പ്രിയപ്പെട്ടവരെ, സൂറത്തുൽ കഹ്ഫ് ഓതി നമ്മുടെ ദുനിയാവും ആഖിറവും രക്ഷപ്പെടാൻ വെള്ളിയാഴ്ച ദിവസത്തിൽ നമ്മളൊക്കെ ശ്രദ്ധിക്കണം. അതുപോലെ കൂടുതൽ സ്വലാത്തുകൾ ചൊല്ലി പ്രവാചക സ്നേഹം പിടിച്ചു പറ്റാൻ ശ്രദ്ധിക്കണം. നിങ്ങൾ വെള്ളിയാഴ്ച രാവിലെ എൻ്റെ മേൽ സ്വലാത്ത് ചൊല്ലിയാൽ ഞാനത് നേരിട്ട് കേൾക്കുമെന്ന് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. നല്ല പ്രവർത്തനങ്ങൾ ചെയ്ത് ആഖിറം ഭാസുരമാക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.